തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായി പൂർത്തീകരിച്ച പദ്ധതികളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. നൂറ്റി എൺപത് കോടി രൂപയുടെ പതിനഞ്ച് പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്തത്. ആരോഗ്യമേഖലയിലേത് ജനങ്ങളെ മുന്നിൽ കണ്ടുള്ള വലിയ മാറ്റങ്ങളാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാർ ആശുപത്രികളുടെ സ്ഥാനത്ത് മറ്റ് ചിലരെ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതികരിച്ചു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ മുഖം മാറുകയാണ്. മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തി നൂറ്റി അൻപത് കോടി രൂപയുടെ പതിനഞ്ച് പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഏഴ് ഒൻപത് കോടിയുടെ പൂർത്തീകരിച്ച പദ്ധതിയും എൺപത്തിയൊന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടിയുടെ നിർമ്മാണ ഉദ്ഘാടനവുമാണ് മുഖ്യമന്ത്രി ഇന്നലെ നിർവഹിച്ചത്. പുതുതായി നിർമ്മിച്ച എം എൽ ടി ബ്ലോക്കിൽ എല്ലാ അത്യാധുനിക സംവിധാനങ്ങളുമുണ്ട്. എം എൽ ടി ബ്ലോക്കിൽ ആറ് നിലകളിലായി library, conference room, lecture hall, research room, examination hall എന്നിവ ഉൾപ്പെടെയുണ്ട്.
കേരളത്തിലെ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി വിഭാഗത്തിൽ ആദ്യം കോഴ്സ് ആരംഭിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. അതിൽ തന്നെ ഡിഗ്രി തലത്തിലെ വിദ്യാഭ്യാസം എൺപത്തി നാലിൽ ആരംഭിക്കുകയും നാൽപ്പത്തൊന്നാമത്തെ വർഷമാകുമ്പോൾ അവർക്ക് സ്വന്തമായി ഒരു മൾട്ടി ലെവൽ കെട്ടിടം തന്നെ സാധ്യമായിരിക്കുകയാണ്.
എം എൽ ടി ബ്ലോക്കിൽ മാത്രം ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തികളുണ്ട്. മെഡിക്കൽ കോളേജിന്റെ മുഖച്ഛായ മാറുന്ന വികസന പ്രവൃത്തികളാണിതെന്ന് ഡോക്ടർമാർ പറയുന്നു.
ഇന്റർ കൊളാബറേറ്റീവ് റിസർച്ചുകൾ നടത്തുന്നതിലേക്ക് വേണ്ടി അഞ്ചാം നിലയിൽ വിപുലമായ ലബോറട്ടറി സംവിധാനങ്ങൾ റിസർച്ചിലേക്കും അതിനോടൊപ്പം യൂണിവേഴ്സിറ്റി വിഭാവനം ചെയ്ത എക്സാമിനേഷൻ ഹാളും സെമിനാർ ഹാളും ഉൾപ്പെടെയുള്ള പത്തൊൻപത് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാനിലാണ് പ്രാരംഭമായി ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ടുള്ളത്.
കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ രണ്ടായിരം കോടിയിലധികം രൂപയുടെ വികസനമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആരോഗ്യവകുപ്പ് രോഗശയ്യയിലാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് നിർഭാഗ്യകരമായ കാര്യമെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു. പുതിയ വികസനത്തിലൂടെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ വലിയ മുന്നേറ്റമാണ് നടത്തിയതെന്നും മന്ത്രി പറഞ്ഞു. Media one, Thiruvananthapuram.